നമ്മളുടെ വീടുകളിലൊക്കെ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു പ്രോഡക്റ്റ്. ആ പ്രോഡക്റ്റ് നമുക്ക് എഴുപത്തിയഞ്ച് രൂപ പെർ കിലോയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. അതേ സാധനം നമുക്ക് മുന്നൂറ്റി അൻപത് രൂപ വരെ പെർ കിലോയ്ക്ക് വിൽക്കാൻ പറ്റും. ഒന്നും വേണ്ട, മുന്നൂറ്റി അൻപത് വിട്ടേക്ക്, നമുക്ക് നൂറ്റി അൻപത് രൂപയ്ക്ക് പെർ കിലോയ്ക്ക് വിൽക്കാൻ പറ്റും. അങ്ങനെ വിറ്റാൽ പോലും നമുക്ക് നേരെ എഴുപത്തിയഞ്ച് രൂപ ലാഭമാണ്. അതിനകത്തുനിന്ന് എക്സ്പെൻസസും കാര്യങ്ങളുമൊക്കെ പോയാൽ പോലും നമുക്ക് ഒരു അറുപത് രൂപയെങ്കിലും പെർ കെ ജി ലാഭമായിരിക്കും. ഒന്നും ചെയ്യാനില്ല, ബൾക്കായിട്ട് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നു, അത് ലൂസായിട്ട് കൊടുക്കുന്നു. അതിനകത്ത് വലിയ പാക്കിങ്ങും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല. ഈ പ്രോഡക്റ്റ് വാങ്ങാൻ ആളുകളുണ്ട്, ആളുകൾക്ക് നമുക്ക് അയച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നേരിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ചെറിയ പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റ് ഇന്ന് കേരളത്തിൽ, ഇന്നെന്നല്ല കേരളത്തിൽ എല്ലാ കാലത്തും അത്യാവശ്യമുള്ളൊരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ അവൈലബിലിറ്റി വളരെ കുറവാണ്. ഉണ്ടെങ്കിൽ പോലും ഓരോ വീടുകളിലും ഈ പ്രോഡക്റ്റ് ഉണ്ട്, പക്ഷേ അവരാരും അത് കെയർ ചെയ്യാറില്ല, അത് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ ആ പ്രോഡക്റ്റ് എന്താണ്, എവിടെ നിന്ന് വാങ്ങിക്കണം, എത്ര രൂപയ്ക്ക് കിട്ടും, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ചെറിയ ബിസിനസ് തുടങ്ങാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾക്ക് വളരെ നല്ലൊരു പ്രോജക്റ്റാണ് ഇത്. ആദ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ മാർക്കറ്റ് സ്റ്റഡി ചെയ്യുക. നിങ്ങൾക്ക് തോന്നുകയാണ് ആ ഇത് കുഴപ്പമില്ല, ഇതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും പിന്നീടൊന്നും ആലോചിക്കാതെ സ്റ്റാർട്ട് ചെയ്യുക. വലിയ തുകയൊന്നും വേണ്ട, നിങ്ങൾക്കൊരു പതിനായിരം രൂപയുണ്ടെങ്കിൽ പോലും ഈ ബിസിനസ് തുടങ്ങാൻ പറ്റും. നമ്മൾ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് ഇടാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മൾ ഒരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് സംവദിക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഉടനടി ആൻസർ കിട്ടുന്ന ഒരു സെറ്റപ്പ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൂടാതെ നമ്മളുടെ പേജുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്താൽ ഡെയിലി ഉള്ള അപ്ഡേറ്റ്സ് അവിടെയും വരുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഐറ്റം മറ്റൊന്നുമല്ല, നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന വാളംപുളി തന്നെയാണ്. വാളംപുളി പല രീതിയിൽ കിട്ടും. തോടോടുകൂടി കിട്ടും, കുരു കുത്തിയത് കിട്ടും, കുരു കുത്താത്തത് കിട്ടും. ഞാനിവിടെ പറയുന്നത് കുരു കുത്തിയ തോട് കളഞ്ഞ വാളംപുളിയാണ്. ആ പ്രോഡക്റ്റ് നമുക്ക് പെർ കെ ജി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് കിട്ടും. ഈ എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുമ്പോൾ നമ്മൾ ബൾക്കായിട്ട് എടുക്കണം എന്നുള്ളത് വേറൊരു കാര്യം. ആ പ്രോഡക്റ്റ് നമുക്ക് എഴുപത്തിയഞ്ച് രൂപയ്ക്ക് നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാഴ്സലായിട്ട് നമ്മളുടെ കിട്ടും. ആ പാഴ്സൽ ചാർജ് അതിനകത്ത് വരും. ശേഷം നമ്മൾ അതേ പ്രോഡക്റ്റ് നമ്മൾ മറ്റുള്ളവർക്ക് ലൂസായിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ നമ്മളുടെ കടകളിൽ ചെന്ന് ചെറിയ പാക്കറ്റ്, അതായത് നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റിന് പോലും ഏകദേശം നാൽപ്പത്തിയഞ്ച് അൻപത് രൂപ വിലയുണ്ട്. നമ്മളുടെ നാട്ടിലെ എസ്റ്റാബ്ലിഷ്ഡ് കമ്പനികൾ അങ്ങനെ പ്രസ് ചെയ്ത് വിൽക്കുന്നുണ്ട്. ഇവിടെ പ്രസ്സൊന്നും നിങ്ങൾ ചെയ്യേണ്ട, പ്രസ് ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് ആ പ്രോഡക്റ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് തന്നെ പോകാം. ഇതാണ് ആ product, seedless tamarind without seed, എഴുപത്തിയഞ്ച് രൂപ പെർ കിലോ, എഴുപത് രൂപ പെർ കിലോ, എൺപത്തിയെട്ട് രൂപ പെർ കിലോ, എൺപത്തി അഞ്ച് രൂപ പെർ കിലോ, എഴുപത്തിരണ്ട് രൂപ പെർ കിലോ. അതായത് ഒരു ആവറേജാണ് ഞാൻ എഴുപത്തിയഞ്ച് രൂപ പറഞ്ഞത്. ഇവിടെ തൊണ്ണൂറ് രൂപ പെർ കിലോ, എൺപത്തി അഞ്ച് രൂപ പെർ കിലോ, എൺപത് രൂപ, ഇങ്ങനെ കുറേ ആളുകൾ ഇത് വിൽക്കുന്നുണ്ട്. സീഡ്ലെസ് ആണ്. വിത്തൗട്ട് സീഡ് അൻപത്തി രണ്ട് രൂപയ്ക്ക് വരെ വിൽക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകണ്ട, നമുക്ക് എഴുപത്തിയഞ്ച് രൂപ തന്നെ നോക്കാം. ഓക്കെ, ഈ പ്രോഡക്റ്റ് തന്നെ ഓൺലൈനിൽ വിൽക്കപ്പെടുന്നുണ്ട്. അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നൂറ് ഗ്രാമിന് മുൻ ഇവിടെ നൂറ് ഗ്രാമിന് മുപ്പത്തിയൊന്ന് രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് മുന്നൂറ്റി പത്ത് രൂപ പെർ കിലോയ്ക്കാണ് ഇവർ വിൽക്കുന്നത്. ഇവിടെ നൂറ് ഗ്രാമിന് മുപ്പത്തി അഞ്ച് രൂപയാണ്, മുന്നൂറ്റി അൻപത് രൂപ പെർ കിലോയ്ക്കാണ് വിൽക്കുന്നത്. ആരാണ് എന്നൊന്ന് നോക്കിയേക്കുക. Eastern tamarind. ഞാൻ ഇവരുടെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്. മുന്നൂറ്റി അൻപത് രൂപ പെർ കിലോയ്ക്കാണ് അവർ വിൽക്കുന്നത്. ഇനി ഇവിടെ വന്നിട്ട് നാൽപ്പത് രൂപ നൂറ് ഗ്രാമിന്, അതായത് നാനൂറ് രൂപയ്ക്ക് വിൽക്കുന്നവരുമുണ്ട്. ഇതെല്ലാം സീഡ്ലെസ് ആണ്. നാൽപ്പത്തി നാല് രൂപ അറുപത് പൈസ, അതായത് നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ പെർ കിലോയ്ക്ക് വിൽക്കുന്നവരുണ്ട്. നാൽപ്പത്തി അഞ്ച് രൂപ പെർ നൂറ് ഗ്രാം, അതായത് നാനൂറ്റി അൻപത് രൂപയ്ക്ക് വിൽക്കുന്നവരുണ്ട്. ഇതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് വിൽക്കുകയാണ്. ഇതിനെല്ലാം നല്ല രീതിയിൽ ആളുകൾ വാങ്ങിക്കുന്നുമുണ്ട്. നമ്മൾ ഓൺലൈൻ കച്ചവടത്തെക്കുറിച്ചല്ല പറയുന്നത്, നിങ്ങൾക്കും വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഞാൻ ഓഫ്ലൈൻ കച്ചവടത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഇതേ പ്രോഡക്റ്റ് വാങ്ങി വെച്ചിട്ട് നമ്മളുടെ ഓരോ വ്യക്തിക്കും, നമ്മളുടെ വീട്ടിലെ ഓരോ വ്യക്തിക്കും ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കും. ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബൈ ആൻഡ് സെൽ ഗ്രൂപ്പുകളുണ്ട്, ഇല്ലെങ്കിൽ സാധാരണ നമ്മളുടെ നാട്ടിൻ പുറത്തെ ഗ്രൂപ്പുകളുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ആലപ്പുഴ എന്ന് പറഞ്ഞ കുറേ ഗ്രൂപ്പുകളുണ്ട്, പത്തനംതിട്ടയ്ക്ക് കുറേ ഗ്രൂപ്പുകളുണ്ട്, കൊല്ലത്തിന് കുറേ ഗ്രൂപ്പുകളുണ്ട്, അങ്ങനെയുള്ള ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ ഇടുക. അതായത് ഞാൻ ഈ വാളംപുളി കുരുവില്ലാത്തത്, കുരുകുത്തിയത് ഞാൻ വിൽക്കുന്നുണ്ട്, ഇത്രയാണ്, നൂറ്റി അൻപത് രൂപയാണ്, ഇല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് പെർ കെ ജി അതിൻ്റെ വില, പ്ലസ് നിങ്ങളുടെ കൊറിയർ ചാർജസ് ആകും. എവിടെയുള്ളവർക്ക് വേണമെങ്കിലും, ഇന്ത്യയിൽ എവിടെയുള്ളവർക്ക് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ് എന്ന് ചെറിയൊരു പോസ്റ്റ് ഇടുക. ഈ പോസ്റ്റിന് നല്ല റിസൾട്ടാണ് വരുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള റിസൾട്ട് വരും. ഒരുപാട് നമ്മളുടെ നാട്ടിൽ ഒരുപാടുണ്ട് ഈ സാധനം, എങ്കിൽ പോലും ഇല്ലാത്ത ഒരുപാട് ആളുകളുമുണ്ട്. അപ്പോൾ അവർ നിങ്ങളോട് പ്രതികരിക്കും. നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണെങ്കിൽ, മണ്ണും കല്ലും ഒന്നുമില്ല എന്നവർക്ക് ബോധ്യപ്പെട്ടാൽ അവർ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ മറ്റാളുകൾക്ക് കൊടുക്കും. തീർച്ചയായിട്ടും എങ്ങനെ പോയാലും എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഒരു മാസം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു നൂറ് കിലോ വിൽക്കാൻ പറ്റും. നൂറ് കിലോ മീൻസ് അറുപത് രൂപയാണ് ഞാൻ പ്രോഫിറ്റ് പറഞ്ഞത്, അൻപത് രൂപ മതി. അയ്യായിരം രൂപ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് കിട്ടും. ഈ നൂറ് കിലോ എന്നുള്ളത് നിങ്ങൾക്ക് വീണ്ടും കൂടും. കാരണം നിങ്ങളുടെ പോസ്റ്റ് റീച്ച് കൂടുന്നതനുസരിച്ച്, ആളുകളിലേക്ക് എത്തുന്നതനുസരിച്ച് അത് കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റ ഉപയോഗിക്കാം, നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിക്കാം, നിങ്ങൾക്ക് ടെലിഗ്രാം ഉപയോഗിക്കാം, ഏത് ചാനൽ കൂടെ വേണമെങ്കിലും നിങ്ങൾക്കിത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാവുന്നതാണ്. തൽക്കാലം എഫ് എസ് എസ് എ ഐയുടെ ഒരു രജിസ്ട്രേഷൻ എടുത്തു വെച്ചിട്ട് ചെയ്യാവുള്ളൂ. കാരണം ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കൊറിയറായിട്ട് അങ്ങ് പോകും, അവരുടെ വീട്ടിൽ കിട്ടും, അത്രയൊക്കെയുള്ളൂ കാര്യം. എന്നാൽ പോലും ഒരു സേഫ്റ്റിക്ക് എഫ് എസ് എസ് എ ഐയുടെ രജിസ്ട്രേഷൻ എടുത്തു വെച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവൂ എന്നുള്ളത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.